പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ നടപടികളൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമായും ഒരു നയതന്ത്ര തിരിച്ചടി, ഏകപക്ഷീയമായ നയതന്ത്ര നടപടി ഇന്ത്യ പാകിസ്ഥാനെതിരെ എടുത്തിരുന്നു. അതിലേറ്റവും പ്രധാനമായിരുന്നു ഈ സിന്ധു നദീജല കരാർ, അതിന്റെ റദ്ദാക്കൽ, അതിന്റെ മരവിപ്പിക്കൽ. അതിന് പിന്നാലെ വെറും പറച്ചിൽ മാത്രമല്ല, എല്ലാം നടപ്പാക്കുമെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഉറി ഡാമിൽ നിന്ന് മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ് ഇന്ത്യ. അങ്ങനെ ഝലം നദിയിൽ ജലനിരപ്പ് അപകടകരമായ നിലയ്ക്കും മുകളിലേക്കെത്തി. പാക് അധീന കശ്മീരിലെ ഹത്തിയൻ ബാല ജില്ലയിലുള്ളവർ കടുത്ത ആശങ്കയിലാണ്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് ആശുപത്രികളിൽ സൗകര്യം കൂട്ടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു പാകിസ്ഥാൻ. നമുക്ക് നിലവിലെ സാഹചര്യം എന്താണെന്ന് നോക്കാം. ജമ്മു കാശ്മീരിൽ നിന്നും ശരത് ലാൽ ഉണ്ട് നമുക്കൊപ്പം. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള യോഗമൊക്കെ ചേർന്നിരുന്നു. ഈ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചു. തൊട്ട് പിന്നാലെ ദാ ഝലം നദിയിലെ തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ നടപടി തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ, തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു ഇന്ത്യ. ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഇപ്പ ഈ ജമ്മു കാശ്മീർ ഭാഗത്തൊക്കെ നല്ല മഴ പെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ നദിയിലെ ജലനിരപ്പൊക്കെ ഇപ്പോ കൂടി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. എങ്ങനെയാണ് ഇതിനോടുള്ള പാകിസ്ഥാന്റെ പ്രതികരണം? നിലവിലെ സാഹചര്യം എങ്ങനെയാണ് ശരത്?
മോർണിംഗ് സേതുലക്ഷ്മി. നമ്മളിപ്പോൾ നിൽക്കുന്നത് പൽഗാനെ ബാസരൺ ബൈസരൺ വാലിയുടെ അടുത്തുള്ള കിർക്കഞ്ചൻ മലനിരകളിലാണ്. ഈ മലനിരകളിലാണ് ജലംധാമിയുടെ പോഷക നദി ഉത്ഭവിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും. ഈ പോഷക നദികൾ ഉത്ഭവിക്കുന്ന ഈ സ്ഥലത്ത് കനത്ത മഴയെ തുടർന്ന് ഇപ്പോൾ നീർച്ചാലുകൾ കൂടി വെള്ളം കുത്തിയൊഴുകുകയാണ്. ഇതാണ് ഉറിയിലേക്ക് എത്തുകയും ഉറിയിൽ നിന്ന് അണക്കെട്ടിൽ തുറന്ന് പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തത്. ഇവിടെ കിർക്കഞ്ചൻ മലനിരകളിലാണ് ഇപ്പോൾ സുരക്ഷാ സേന തെരച്ചിൽ നടത്തുന്നത്. നമ്മൾ ഈ സുരക്ഷാ സേന സംഘത്തോടൊപ്പമാണ് ഉള്ളത്. ഒരു കാര്യം ഇതിൽ നമുക്കറിയാം, ഇന്നലെ കേന്ദ്ര കേന്ദ്ര സർക്കാർ വളരെ വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ട്രൂപ്പിന്റെ സൈന്യത്തിന്റെ ഒരു ഒരു ലൈവ് വിഷനും നമ്മൾ കാണിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല, അത് നമ്മളെ നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സൈന്യത്തോടൊപ്പമാണെങ്കിലും നമുക്ക് അവർക്ക് നേരെ ക്യാമറ ഫോക്കസ് ചെയ്യരുത് എന്നവർ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ മലനിരകളിൽ ഇപ്പോൾ നമുക്ക് മല ചെകുത്തായ മലനിരകൾ കാണാം. കാരണം സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിലാണ്. ഇവിടുത്തെ തണുപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തണുപ്പ് ഒരു ഡിഗ്രി, അതേപോലെ നാല് ഡിഗ്രി നാല് ഡിഗ്രിയാണ്. കുറച്ച് കഴി മുകളിലോട്ട് പോകുന്തോറും പൂജ്യം ഡിഗ്രിയിലേക്ക് എത്തുന്നൊരവസ്ഥയാണ് ഇവിടെയുള്ളത്. ഈ ദുഷ്കരമായ പാതയിലാണ് ഇപ്പോൾ സുരക്ഷാ സേന തെരച്ചിൽ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ശ്രീനഗറിൽ പരിസരത്തും, അതായത് നഗരപ്രദേശങ്ങളിലുള്ള ലഷ്കർ എ തോയ്ബെ, ജയ്ഷെ മുഹമ്മദ് തുടങ്ങിയ തീവ്രവാദികളുടെയും അവരുമായി ബന്ധമുള്ളവരെയും പോലീസ് നടപടികൾ നടത്തുന്നു. ഈ മലനിരകളിൽ സുരക്ഷാ സേന പരിശോധന നടത്തുന്നു. ഇങ്ങനെ കടുത്ത ഒരു സുരക്ഷാ വലയത്തിലാണ് ജമ്മു കാശ്മീർ. അതേസമയം തന്നെ കൂടുതൽ സൈന്യങ്ങൾ വിന്യസിക്കുന്നു, ആശുപത്രികൾ സാധിക്കുന്നു, ലീവ് ക്യാൻസലാക്കുന്നു. ഒരു യുദ്ധസമാനമായ ഒരു സാഹചര്യമുണ്ട്. ഈ അതിർത്തികൾ ഉടനീളം സൈന്യത്തെ വിന്യസിക്കുകയാണ്. തെരച്ചിൽ തെരച്ചിൽ നടത്തുന്ന സൈന്യം തന്നെ യുദ്ധത്തിന് തയ്യാറായിട്ടാണ് തെരച്ചിൽ നടത്തുന്നത്. കാരണം ഏത് സമയവും ഒളിഞ്ഞിരിക്കുന്ന തീവ്രവാദികൾ തിരിച്ചടിക്കും. അതുകൊണ്ട് വളരെ സാവധാനത്തിൽ വളരെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു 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 മാപ്പിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ഈ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. മുഴുവൻ പൈൻ മരങ്ങളാണ്. ഈ പൈൻ മരങ്ങൾ ഇടതൂർന്നു വന്ന പൈൻ മരങ്ങൾ, അതുപോലെ തന്നെ മഴ പെയ്ത് നിൽക്കുന്ന വെള്ളം നിൽക്കുന്ന ചതുപ്പ് താഴ്വരകൾ, ഇതൊക്കെ തിരുങ്ങിയ ദുർഘടമായ ഒരു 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 പ്രദേശം എന്ന് തന്നെ പറയണം ഈ കിർക്കഞ്ച് വാലി. ഇവിടെ നിന്ന് വെറും നാൽപ്പത് കിലോമീറ്റർ അകലെ മാത്രമാണ് ഉറി സെക്ടർ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് സമയം പാകിസ്ഥാൻ അല്ലെ നിയന്ത്രണ രേഖയിൽ നിന്ന് അഥവാ പാകിസ്ഥാൻ പിന്നെ പീരങ്കി പ്രയോഗം നടത്തുവാണെങ്കിൽ സുരക്ഷാ സേനയ്ക്ക് ഭീഷണിയും. അതുകൊണ്ട് തന്നെ ലൈറ്റോ അല്ലെങ്കിൽ വാർത്താവിനിമയ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് വ്യക്തത ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് ക്യാമറ ലൈറ്റ് ഓൺ ചെയ്യാൻ പാടില്ല. ഇത്രയും നിർദ്ദേശങ്ങൾ നമുക്കവർ നൽകിയിട്ടുണ്ട്. ഏതായാലും ഒരു ദുഷ്ക സേതു വളരെ ദുഷ്കരമായ ഒരു മലനിരക്കിൽ നിന്നാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സേതുലക്ഷ്മി.
ശരത്ത്, സേഫായിട്ടിരിക്കുക. പറഞ്ഞ പോലെ ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ് എത്രത്തോളം ഈ ഒരു ഈ ദുഷ്കരമായ ഒരു മലനിരയാണ് അത് എന്നുള്ളത്. അതുകൊണ്ട് സേഫായി തന്നെ ഇരിക്കുക, സൂക്ഷിച്ചു പോവുക. കാരണം ജമ്മു കാശ്മീരിൽ അവിടെ മഴ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ശരത്ത്, ഇതിനൊക്കെ പുറമെ ഈ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഭീകരരുടെ ഒരു പട്ടിക ഈ അന്വേഷണ സംഘം തയ്യാറാക്കിയിരിക്കുന്നു, എൻ ഐ എ തയ്യാറാക്കിയിരിക്കുന്നു എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ആ ഇത് രാവിലെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നമുക്ക് ലഭ്യമായിരുന്നു. കാരണം എൻ ഐ എ ഈ ഇത് നാൽപ്പത്തിരണ്ടോളം പേരാണ് ഈ അക്രമത്തിൽ പങ്കെടുത്തത്. സ്ലീപ്പർ സെല്ലിൽ പഹൽഗാമിലെയും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള പുൽവാല, അതേപോലെ തരസ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ശ്രീനഗറിന്റെ പ്രാന്തപ്രദേശം തുടങ്ങിയുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് പേരെയാണ് കസ്റ്റഡി. ഇതിൽ എട്ട് സ്ത്രീകളുണ്ട്. ജമ്മുവിൽ നിന്ന് രണ്ട് സ്ത്രീകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ പഹൽഗാമിൽ നിന്ന് പന്ത്രണ്ട് പേരെയാണ് പഹൽഗാം കസ്റ്റഡിയിൽ. ഇതിൽ നാല് പേർ കുതിര സവാരിക്കാരാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം സ്ലീപ്പർ സെല്ലുകളെ കേന്ദ്രീകരിച്ചും ഇവരുടെ വസതികൾ പോലും ഇന്നലെ റെയ്ഡ് നടത്തി. പോലീസ് വ്യാപകമായ റെയ്ഡാണ് പ്രാദേശിക ഭരണകൂടം നടത്തുന്നത്. ജഷ്കറെ തോബിയ ഫ്രണ്ട്, അതായത് അവരെ അവരുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻ, അതുമായി ബന്ധപ്പെട്ട സംഘടനകൾ, ഇവരുമായി പ്രവർത്തിക്കുന്ന എല്ലാവരെയും തന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. കാരണം കാടടക്കി വെടി കാടടക്കിയുള്ള ഒരു അന്വേഷണം ജമ്മു കാശ്മീർ പോലീസ് നടത്തുന്നു എന്നതാണ്.
ശരി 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 ശരത്ത്, അവിടെ അന്വേഷണം, ഭീകരവാദികൾക്കായുള്ള അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിന് പിന്നാലെ ഇപ്പോൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഉറി ഡാമിൽ നിന്നും വെള്ളം തുറന്നു വിട്ടിരിക്കുകയാണ്. ചലം നദിയിൽ ജലനിരപ്പ് അപകടകരമായ അവസ്ഥയ്ക്ക് മുകളിലാണ്. പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കത്തിന് സമാനമായ സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ വിവരങ്ങൾ നൽകുകയായിരുന്നു ശരത്ലാൽ.